എല്ലാവർക്കും ആർട്ടിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കൂനാമാവ്, എറണാകുളം കൂനാമാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ഒരു പഴയ വീടിന്റെ വർക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്ക് അവിടെ ചെയ്യാനുള്ള വർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ റൗണ്ട് തൂണുകളൊക്കെ ചതുരനാക്കിയിട്ട് ടൈൽ ഒട്ടിച്ച് കൊടുക്കണം. പിന്നെ അതേപോലെ അവർ സിറ്റ് ഔട്ടിൽ ചാരി ബെഞ്ച് വെക്കണില്ല, നമ്മളൊരു തിണ്ണൊക്കെ കെട്ടിയിട്ട് അതിന്റെ മുകളിൽ സ്ലാബ് വിരിച്ച് ഗ്രാനൈറ്റ് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ വർക്ക്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യത്തെ പണി നമുക്ക് ഈ തേപ്പൊക്കെ പൊളിച്ച് കളയണം. പില്ലറിന്റെ മുകളിലത്തെ തേപ്പ് പൊളിച്ച് കളയാം. എന്നിട്ട് വേണം നമുക്ക് അതിന്റെ മുകളിൽ ചതുരൻ ഷേപ്പാക്കി എടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ തേപ്പൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ ചതുരനാക്കിയിട്ട് നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെരുക്ക് ചതുരനാക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ തൂക്കിടാൻ നമ്മുടെ മുകളിൽ ബീം നിൽക്കുന്നുണ്ടാവും, ബീം വാർത്തിട്ടുണ്ടല്ലോ, ആ ബീമിന്റെ മുകളിൽ നിന്ന് തൂക്കിട്ടിട്ടാണ് നമ്മൾ ചതുരനാക്കുക. ഇപ്പൊ നമ്മുടെ 5 തൂണും ഷേപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലാബ് വാർക്കണം. നമ്മൾ ചാരിന്റെ തിണ്ണ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചാര് വെക്കണില്ല, തിണ്ണ മാത്രമായിട്ട്. അപ്പൊ അതിന് നമുക്ക് സ്ലാബ് വാർക്കണം. അപ്പൊ നമ്മളത് സ്ലാബിന്റെ അളവൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്, കമ്പി കട്ട് ചെയ്ത് ഇപ്പൊ ഇതേപോലെ കമ്പി കെട്ടി സ്ലാബ് വാർക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സ്ലാബിന്റെ വീതി കൊടുക്കുന്നത് 45 സെന്റിമീറ്റർ ആണ്. നമ്മൾ ഹൈറ്റും ഇതേമാതിരി 45 സെന്റിമീറ്റർ തന്നെ കൊടുക്കണം. നമ്മൾ സാധാരണ 50 കൊടുക്കാറ്. അതുകൊണ്ട് ഹൈറ്റ് കുറച്ച് കുറച്ചിട്ടേക്കാണ്. നമ്മൾ 45 സെന്റിമീറ്റർ ഹൈറ്റും 45 സെന്റിമീറ്റർ തന്നെ നമ്മൾ വീതി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സ്ലാബ് എല്ലാം വാർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട കെട്ടണം. നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൽ ടൈൽസ് ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞ കാരണം കൊണ്ട് നമുക്ക് കട്ട നേരിട്ട് പണിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആ കട്ട പണിനോടത്ത് മാത്രം നമ്മൾ ടൈല് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എന്നിട്ട് അതിൽ ചാന്തൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് കട്ട പണിയാനായിട്ട്. ടൈൽസിന്റെ മുകളിൽ കട്ട പണിതാ കട്ട നിൽക്കില്ല, അത് ചിലപ്പോൾ ഇളകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ കട്ട പണിയുന്ന ഒരു ഏരിയ ആണത്. അപ്പൊ പില്ലറിനെ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യണുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ ഗ്രൈൻഡർ വെച്ചിട്ട് കോറിയിട്ട് നമുക്ക് ഗ്രിപ്പ് ഉണ്ടാക്കിയാൽ മതി ടൈൽസിന് മുകളിൽ. എല്ലായിടത്തും എടുക്കണില്ല, മെയിൻ മെയിൻ സ്ഥലങ്ങളിൽ. ഇപ്പൊ ഇവിടെ നമുക്ക് പില്ലർ വരുന്നതാണ്. അപ്പൊ നമ്മൾ അവിടെ മാത്രം പൊട്ടിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട പതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചാന്തൊക്കെ വെച്ച് അതിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. കണ്ടോ, ഇതേപോലെ ചാന്ത് വെച്ചു, കട്ട പതിച്ചു. നമ്മൾ ഒട്ടിച്ചു കൊടുക്കണ മാതിരി തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ചാന്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ടേനെ അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒട്ടിച്ച് കയറണ മാതിരി തന്നെയാണ്. കണ്ടോ, അതേപോലെ അങ്ങോട്ട് പണിത് കൊടുക്കുക. ഇവിടെ എന്തിനെ കുത്തണ വെച്ചാൽ നമ്മൾ സ്ലാബ് വാർത്തിട്ടുണ്ടല്ലോ. അപ്പൊ സ്ലാബ് വാർത്തിടുമ്പോൾ ചെമ്മരുമ്പോ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി, സ്ലാബിന് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കുത്തുന്നത്. നമ്മൾ 2 ഇഞ്ചോളം നമ്മൾ സ്ലാബ് ചെമ്മരിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടുന്നുണ്ട്. പിന്നെ അത് ചെമ്മരിൻ്റെ ഉള്ളിൽ കയറ്റിയിടാൻ മാത്രമല്ല, നമ്മൾ അതിൻ്റെ അവിടെ പില്ലറും പണിയുന്നുണ്ട്. അപ്പൊ നമുക്ക് സപ്പോർട്ട് ഒന്നും കിട്ടുമല്ലോ നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക്. അപ്പൊ പില്ലർ നമ്മൾ ചാന്തിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ നമ്മൾ ടൈൽസിന്റെ മുകളിൽ നമ്മൾ കോറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റഫാക്കിയിട്ടുണ്ട് കട്ടർ കൊണ്ട് ഗ്രൈൻഡ് ചെയ്തിട്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ ചാന്ത് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കട്ട. ഇനി നമ്മുടെ ചതുരം ഫില്ലർ തേച്ച് കൊടുക്കണം. നമ്മൾ ഷേപ്പാക്കിയിട്ടുണ്ടായിരുന്നു, അത് തേച്ച് ഫിനിഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു ഹെഡ് വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റോപ്പർ മാതിരി ടൈൽസ് ഒട്ടിച്ചിട്ട് അതുവരെ ഒട്ടിക്കുള്ളൂ. നമ്മൾ ഫുള്ളായിട്ട് മുകളിലേക്ക് ഒട്ടിക്കില്ല, നമ്മൾ സ്റ്റോപ്പർ ഒരെണ്ണം വെച്ച് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ കട്ടയും സ്ലാബ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലാബ് കയറ്റിയിടാം.
അപ്പൊ നമ്മുടെ 4 സ്ലാബ് നമ്മൾ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് വാട്ടർ ലെവലിനെ നമുക്ക് സ്ലാബ് ഒട്ടിച്ചു കൊടുക്കണം. അതും ഇതേപോലെ ചാന്ത് ഇത് കട്ടയുടെ അടിയിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം ചെയ്യാം നമ്മൾ. എന്നിട്ട് വേണം നമുക്ക് സ്ലാബ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ സ്ലാബൊക്കെ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലാബിന്റെ അടിയിൽ നമുക്ക് അടി തേച്ചിട്ട് ഷട്ടർ ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ പില്ലറിന്റെ അടിയിലും പിന്നെ അതേമാതിരി ചുമരിന്റെ സൈഡിൽ ഒരെണ്ണം, പിന്നെ സെന്ററിൽ ഒരെണ്ണം, അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഷട്ടർ ഒട്ടിക്കുന്നത്. നമ്മൾ ഈ ഡിസൈനൊക്കെ നമ്മൾ ഇതിന്റെ വീടിന്റെ ഓണർ സെലക്ട് ചെയ്തിട്ട് ഇതേമാതിരി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ക്രാസികളും ഇതൊക്കെ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ആളൊരു ഫോട്ടോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേമാതിരിയാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്കിതിന് 2 സോപാനം കൂടി നമുക്ക് വെച്ച് കൊടുക്കണം. നമുക്ക് അത് വളഞ്ഞ ഒരു സോപാനാണ് നമ്മൾ വെക്കുന്നത്. നമ്മൾ അടിയിലേക്ക് വരുന്തോറും വീതി കൂടിയിട്ട് വരുന്ന ഒരു സോപാനാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ പഴയ സ്റ്റെപ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ കട്ട കെട്ടി കൊടുക്കണം ചെയ്യുന്നത്. നമ്മൾ ഈ സോപാനം കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന കട്ട 4-ന്റെ കട്ടയാണ്. നമ്മൾ ചെറിയൊരു സോപാനം നമുക്ക് ആവശ്യമുള്ളൂ. കാരണം നമ്മൾ വീതി കുറഞ്ഞിട്ട് ഒതുക്കുള്ളൊരു സോപാനമാണ് നമ്മൾ ഇതിന് ചെയ്യണത്. ചെറിയൊരു സോപാനം നമ്മളിത് തേച്ച് വരുമ്പോൾ നമുക്കൊരു 6 ഇഞ്ചോളൊക്കെ നമുക്ക് ഇതിന്റെ വീതി വരും. ഇതിന്റെ ബോർഡറും അതൊക്കെ വെച്ച് വരുമ്പോൾ ഒരു 6 ഇഞ്ചോളം നമുക്ക് ഇതിന്റെ വീതി വരുന്നുണ്ട്. സോപാനത്തിന്റെ ചുരുളുണ്ടാക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ചാന്തിൽ കട്ട ഒട്ടിച്ചു കൊടുക്കണം ചെയ്യണം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം ചെയ്യണം. എന്നിട്ട് തേച്ചിട്ട് നമ്മൾ ഷേപ്പാക്കി എടുക്കും. നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് നമ്മൾ സ്ലാബ് വാർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ മുകളിലേക്കുള്ള ഗ്രാനൈറ്റ് ആണ് നമ്മൾ ഈ കട്ട് ചെയ്യണത്. ഇങ്ങനെ സ്ലാബ് വിരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ലപോലെ വെള്ളം ഒഴിച്ച് നനച്ചതിന് ശേഷം ഗ്രൗട്ട് അടിച്ചു കൊടുക്കുക സ്ലാബിന്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ പെരുക്കൻ പരത്തിയിട്ട് കറക്റ്റ് വാട്ടർ ലെവലാക്കണം. നമ്മൾ അപ്പുറ സൈഡും ഇപ്പുറ സൈഡും ഒരേ ലെവലിൽ വേണം ചെയ്യാനായിട്ട്. പെരുക്കൻ പരത്തിയതിന് ശേഷം ഗ്രൗട്ട് നോക്കിയാണ്ട് നമ്മൾ ആദ്യം സ്ലാബ് കയറ്റി നോക്കുക. എന്നിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് കറക്റ്റ് ലെവലൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ എന്നിട്ട് വേണം നമുക്ക് ഗ്രൗട്ട് ഒഴിച്ചിട്ട് സ്ലാബ് കയറ്റാനായിട്ട്. കണ്ടപ്പോൾ നമ്മൾ ഗ്രൗട്ടൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ കയറ്റി വെച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചത്. നമ്മൾ ആദ്യം ഗ്രൗട്ട് വെച്ചിട്ട് ഒന്ന് കോരി കൊടുത്തു, പിന്നെ ഒന്നും കൂടി നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിടുത്തം കിട്ടാനായിട്ട്. ഇതെന്ത് കാരണം വെച്ചാൽ എപ്പോഴും തട്ടലും ഇരുത്തൊക്കെ വരുന്നതല്ല. അപ്പോൾ നല്ല ബലാവണം. നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നില്ലെങ്കിൽ അത് ഇളകാനൊക്കെ സാധ്യതയുണ്ടാവും. അപ്പോൾ നമ്മൾ സ്ലാബ് കൊടുന്ന് ഒട്ടിച്ച് കൊടുത്ത് നമ്മൾ ആദ്യം വെച്ച് നോക്കിയിട്ടുള്ള കാരണം നമുക്ക് വലിയ പ്രശ്നമില്ല, കറക്റ്റ് ആയിരിക്കും. ഇനി വെറുതെ ഒന്ന് ജസ്റ്റ് തട്ടി കൊടുക്കുക വേണ്ട. അപ്പോൾ നമ്മുടെ വിരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ സൈഡ് ഒന്ന് മോൾഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഗ്രാനൈറ്റിന്റെ സൈഡ് ഒന്ന് ഉരുട്ടി കൊടുക്കണം. ഗ്രാനൈറ്റ് മോൾഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത വീലുകൊണ്ട് തന്നെയാണ് ആദ്യം ഗ്രൈൻഡ് ചെയ്തത്. ഗ്രൈൻഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് 0 മുതലുള്ള നമ്പറുകളുള്ള വീലുകൾ കിട്ടും. അപ്പൊ നമ്മൾ 0 തൊട്ട് ഈ വീല് ഇങ്ങനെ ഇട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക ചെയ്യുക. അപ്പൊ നമുക്ക് നല്ല കളർ കിട്ടും, നല്ല മിനുസൊക്കെ കിട്ടും നമുക്ക്. അങ്ങനെയുള്ള വീലുകൾ മേടിക്കാൻ കിട്ടും. നമുക്ക് ആകെ ഗ്രൈൻഡറിനെയാണ് നമുക്ക് ആവശ്യമുള്ളത് മോൾഡ് ചെയ്യാനായിട്ട്. കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ ഇതേമാതിരി ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ പാകത്തിന് വളവ് എങ്ങനെയാണോ നമ്മൾ ആക്കാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ ആക്കുക. എന്നിട്ട് വീല് മാറ്റി മാറ്റിയിട്ട് 0 തൊട്ട് ഉണ്ട് നമുക്ക് വീല്. അപ്പൊ അത് ഇട്ട് തുടങ്ങിയാൽ മതി. ഇതേപോലെ വീല് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക.
അതേപോലെ അങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് കളറാവും. നമ്മുടെ ഇത് ഒരു അത്യാവശ്യം മിനുസായി കഴിഞ്ഞാൽ പിന്നെ നിർത്താം. നമുക്ക് അത്യാവശ്യം നമ്മുടെ ഗ്രാനൈറ്റിന്റെ ടോപ്പില് കാണാൻ ഒരു കളർ ഇതുമ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. അതാവുമ്പോഴേക്കും തന്നെ മിനുസാവും. നമുക്ക് ആ കളറാവുമ്പോഴേക്കും ഇത് മിനുസായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ മോൾഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തൂണിന്റെ മുകളിൽ നമുക്ക് ഗാലക്സിയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒട്ടിച്ചു കൊടുത്തിരുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ നമ്മൾ ക്ലിയർ അടിച്ചു കൊടുക്കണം. ക്ലിയർ അടിച്ചു കൊടുത്താലാണ് ഈ ബ്ലാക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു വെള്ളാമിച്ച കളറിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ക്ലിയറും അതിന്റെ മുകളിൽ അടിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ തൂണിന്റെ മുകളിലും പിന്നെ ചാരിന്റെ മുകളിലും നമ്മൾ വേറെ കളറുകളൊന്നും അടിക്കണില്ല, ഒക്കെ വൈറ്റ് തന്നെയാണ് അടിക്കുന്നത്. തറയുടെ മുകളിൽ മാത്രം നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഒരു ആഷ് കളർ മാതിരിയുള്ള ഒരു കളർ അടിച്ചു കൊടുത്തു. അതോടുകൂടി നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ശരി, എന്നാ അടുത്ത വീഡിയോയിൽ കാണാം.